അഹമ്മദ് മാഷ നമസ്കാരം.
നമസ്കാരം.
പ്രൊഫസർ അലി ഖാൻ മഹ്മൂദാബാദ്, അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചിരിക്കുകയാണ്. താൽക്കാലിക ജാമ്യം സുപ്രീം കോടതി നൽകിയിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഓപ്പറേഷൻ സിന്ദൂരിലെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിനെ ചൊല്ലി അദ്ദേഹം അറസ്റ്റിലായത്.
ഉം.
ഇപ്പം വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ അദ്ദേഹത്തിനെ എന്തിന് അറസ്റ്റ് ചെയ്തു എന്ന് ചോദിച്ചുകൊണ്ട് പല അക്കാഡമിക് രംഗത്തെ പല ആളുകളും ഇപ്പോൾ അഭിപ്രായം പങ്കുവെക്കുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അങ്ങും അദ്ദേഹത്തിൻ്റെ ആ പോസ്റ്റ് വായിച്ചതായിരിക്കും. അതായത് ഒരു യുക്തിയുമില്ലാതെയാണ് ആ അറസ്റ്റ് സംഭവിച്ചിരിക്കുന്നത്, എഫ് I R file ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നൊക്കെയാണ് പല ആളുകളും അഭിപ്രായപ്പെടുന്നത്. അക്കാഡമിക് ചിന്തകളെ, ക്രിട്ടിക്കൽ ചിന്തിങ്ങിന് ഒരു ചിന്താധാരയൊന്നും നമ്മളെ ഭരണകൂടം പ്രോത്സാഹിപ്പിക്കുന്നില്ലേ എന്നാണ് പലരും ചോദിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ അറസ്റ്റിന് പിന്നാലെ ഇപ്പം ജാമ്യം കിട്ടി. എങ്ങനെയാണ് അങ്ങ് ഇതിനെ വിലയിരുത്തുന്നത്, അദ്ദേഹത്തിൻ്റെ പോസ്റ്റിനെയൊക്കെ?
ആ പോസ്റ്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ആ അറസ്റ്റ് നടന്ന ദിവസം തൊട്ട് തന്നെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ആ പോസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം യുക്തിയും ആവിഷ്കാര സ്വാതന്ത്ര്യവും അക്കാഡമിക സ്വാതന്ത്ര്യമൊന്നും അല്ല അതിനകത്തെ പ്രശ്നം. ആ ആ ആദ്യമായിട്ട് അദ്ദേഹം ആ പോസ്റ്റ് ചെയ്ത ഡേറ്റ് ഒന്ന് എടുത്തു നോക്കൂ. ഒരു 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 രാജ്യം മറ്റൊരു രാജ്യത്തോട് യുദ്ധത്തിന് ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ, ആ യുദ്ധത്തിന് വേണ്ടി ഒരുക്കം കൂട്ടുമ്പോൾ, ഓപ്പറേഷൻ സിന്ദൂർ പോലെ വളരെ നിർണായകമായ ഒരു ഒരു ആക്രമണത്തിലേക്ക് നമ്മുടെ രാജ്യത്തിന്റെ സമാധാനം കാത്തുരക്ഷിക്കാൻ വേണ്ടി അയൽ രാജ്യത്ത് തമ്പടിച്ചിട്ട് അയൽ രാജ്യത്തിന്റെ പിന്തുണയോടുകൂടി നമ്മളെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന തീവ്രവാദികളോട് നേരിടാനുള്ള ഒരു പോരാട്ടം, ഒരു പദ്ധതി ഉണ്ടാക്കുന്നു.
എട്ടാം തീയതി.
അത് വലിയ തോതിൽ ഒരുങ്ങുന്നു. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിടുന്നു. രണ്ട് രണ്ട് വനിതാ കമാൻഡർമാരെ, ഒരാളെ കരസേനയിൽ നിന്നും ഒരാളെ വ്യോമസേനയിൽ നിന്നും അതിന്റെ കമാ കമാൻഡർമാരായിട്ട്, കേണൽമാരായിട്ട് നിയമിക്കുന്നു. അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പ്രവർത്തനങ്ങൾക്കിടയിൽ എങ്ങനെയാണ് നമ്മൾ ഈ അക്കാഡമിക് ഡിസ്കഷന് വേണ്ടിയാണെങ്കിൽ പോലും വേറൊരു പണിയുമില്ലാതെ ഇത്തരത്തിലുള്ള ബൗദ്ധിക വ്യായാമങ്ങൾക്ക് ഏത് ബുദ്ധിജീവി സമയം കൊടുത്താലും തെറ്റാണ്. രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട അജണ്ട അതല്ല. ആ സമയം സമയം വളരെ പ്രധാനമാണ്. ഇന്ത്യയിൽ ഇമാതിരി ഡിബേറ്റ് ഒന്നും നടക്കാത്തൊരു ഒരു നാടല്ലല്ലോ ഗൗതമേ. എന്തെല്ലാം ഡിബേറ്റ്സ് നമ്മൾ നടക്കുന്നു നടത്തുന്നു. അതൊക്കെ അതൊക്കെ നമ്മൾ രാജ്യം അനുവദിക്കുന്ന സ്വാതന്ത്ര്യമല്ലേ? രാജ്യത്തിന് ഈ സ്വാതന്ത്ര്യം നമുക്ക് തരാൻ സാധിക്കുന്നത് ഇവിടെ സമാധാനം ഉണ്ടായതുകൊണ്ടല്ലേ? അങ്ങനെ ഒരു രാജ്യത്തിന്റെ സമാധാനം കെടുത്തുക, ആ ആ ഉല്ലാസപൂർവ്വം വിനോദസഞ്ചാര സഞ്ചാരത്തിന് പോയ ഇരുപത്തി ആറ് പാവം മനുഷ്യന്മാരെ, പാവം ഇന്ത്യക്കാർ, ഒരാൾ നേപ്പാളിയാണ് എങ്കിലും ഇരുപത്തി ആറ് മനുഷ്യരെ വന്നിട്ട് അഞ്ചാറ് തീവ്രവാദികൾ വന്നിട്ട് പട്ടാപ്പകൽ വെടിവെച്ച് കൊല്ലുക, ജാതിയും മതവും ചോദിച്ചിട്ട് ഇസ്ലാം ആണെങ്കിൽ മാത്രം രക്ഷ എന്ന മട്ടില് ജന ഒരു ജനാധിപത്യ രാജ്യത്ത്, ഇന്ത്യയെ പോലൊരു രാജ്യത്ത് ഇമ്മാതിരി അക്രമം കാണിച്ചിട്ട് അത് അടിച്ചമർത്താനുള്ള ഒരു പോരാട്ടത്തിൽ എൻ്റെ രാജ്യം, നമ്മുടെ രാജ്യം നേരിടുന്ന ഈ രാവും പകലും പണിയെടുക്കുന്ന കാലത്ത് ഉറക്കമിളച്ച് പോരാടുമ്പോൾ അന്നേരത്ത് വേണോ നമുക്ക് ഈ ഈ സൈദ്ധാന്തികമായ വിചാരങ്ങളൊക്കെ?
ഇവരൊക്കെ ഈ യു ജി സി ശമ്പളവും വാങ്ങിയിട്ട് അശോക യൂണിവേഴ്സിറ്റിയിൽ പണിയെടുക്കുന്ന ഈ മാതിരി ബുദ്ധിജീവികൾ ആരാവട്ടെ, അവർക്ക് യാഥാർത്ഥ്യ ബോധം വേണ്ടേ? ഏറ്റവും ചുരുങ്ങിയത് അവർ യു ജി സി ശമ്പളവും വാങ്ങിയിട്ട് ശമ്പളം കൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. രാവും പകലും ചിന്തിക്കുകയും രാജ്യത്തിനെതിരോ ലോകത്തിനെതിരോ ചിന്തിക്കുകയും വർത്താനം പറയുകയൊക്കെ ചെയ്തോട്ടെ. അത് ഈ യുദ്ധകാലത്തൊന്ന് നിർത്തിവെച്ചൂടെ തന്നെ? ഈ രാജ്യത്തിന് വേണ്ടി പൊരുതുന്ന കാലത്ത്, പൊരുതുന്ന രാജ്യം പൊരുതിക്കൊണ്ടിരിക്കുന്ന കാലത്ത് മണ്ടത്തരമാണ്, അല്ലെങ്കിൽ കോമൺ സെൻസ് ഇല്ലായ്മയാണ്, ഔചിത്യമില്ലായ്മയാണ് എന്റെ ഒരു ഒരു യഥാർത്ഥ കാരണം. അതുകൊണ്ടിപ്പോ തൽക്കാലത്തേക്കെങ്കിലും ജാമ്യം കൊടുക്കാൻ പറ്റി. എനിക്ക് തോന്നുന്നു സാധാരണഗതിയിൽ യുദ്ധകാലത്ത് ഒരു രാജ്യത്തിനെതിരായി പൊരുതുന്ന, ഒരു രാജ്യത്തിനെതിരായി പ്രചാരണം നടത്തുന്ന, അല്ലെങ്കിൽ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന പട്ടാളക്കാരുടെയും രാജ്യത്തിന്റെ ഭരണാധിപന്മാരുടെയും ആത്മവീര്യം കെടുത്തുന്ന മട്ടിൽ ഒരു ഒരു പോസ്റ്റും അല്ലെങ്കിൽ ഒരു അഭിപ്രായ പ്രകടനം ഏത് രാജ്യത്തെ പൗരൻ നടത്തിയാലും അത്ര ഈസി ആയിട്ട് വിട്ടുകളയാറില്ല ഒരു രാജ്യവും. അത് നമ്മുടെ രാജ്യവും ചെയ്യാൻ പാടില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയും അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയും ജനാധിപത്യത്തിന് വേണ്ടിയും വിട്ടുവീഴ്ചയില്ലാതെ നിലകൊള്ളുന്ന ഒരാളാണ് ഞാനും. എനിക്ക് അഭിപ്രായമില്ല. പക്ഷെ ഒരു സമയം അന്ന് തന്നെ അത് ചെയ്യണമെന്ന് എന്താ നിർബന്ധം? ഒരാഴ്ച കഴിഞ്ഞിട്ട് ചെയ്തൂടെ? ഇപ്പൊ വേണമെങ്കിൽ തുടങ്ങാം, ഇപ്പൊ വേണമെങ്കിൽ അത്തരം ചർച്ചകളൊക്കെ ആരംഭിക്കാം. പക്ഷേ അലിഖാൻ മഹ്മൂദാബാദി അത് ചെയ്ത ദിവസം, ചെയ്ത സമയം അങ്ങേയറ്റം അപലപനീയമാണെന്നാണ് എൻ്റെ അഭിപ്രായം. അദ്ദേഹം ചെയ്തത് തീർച്ചയായിട്ടും തെറ്റാണ്. ഒരു ഡോസ് കുറച്ച് ദിവസമെങ്കിലും അദ്ദേഹത്തിന് ഈ അറസ്റ്റ് ചെയ്ത് ജയിലിൽ കിടക്കേണ്ടി വന്നത് നന്നായി എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ ചില പണിഷ്മെന്റ് ചിലർക്കൊക്കെ കൊടുക്കേണ്ടതുണ്ട്. അത് ജാതി മതവും നോക്കിയിട്ടല്ല.
ഇല്ല, ഇപ്പം ഇതിലിപ്പം താൽക്കാലിക ജാമ്യം നൽകിക്കൊണ്ട് കോർട്ട് പറയുന്നത്, സുപ്രീം കോടതി പറയുന്നത്, ഇത് അദ്ദേഹം സംസാരിച്ചിരിക്കുന്നത് എഗെയിൻസ്റ്റ് വാറാണ്, യുദ്ധ വിരുദ്ധമായിട്ടുള്ള സംഭാഷണമാണ് അദ്ദേഹം നടത്തിയിട്ടുണ്ടെങ്കിലും ചില വാക്കുകൾ ഉപയോഗിച്ചതിൽ ഡബിൾ മീനിങ്ങുകളുണ്ട്, അത് ഒരു തരത്തിലുള്ള ശത്രുത വളർത്തുന്ന വാക്കുകളാണ് ഉപയോഗിച്ചിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്.
അതെ
ഇതിലിപ്പം കേണൽ സോഫിയ ഖുറേഷിയും അതോടൊപ്പം തന്നെ വിങ് കമാൻഡറായിട്ടുള്ള വ്യോമിക സിംഗ്, അവർ അവരെയൊക്കെ നിരവധി ആളുകൾക്ക് കൈയടിക്കുന്നുണ്ട്. അവരെ മുമ്പിൽ നിർത്തിക്കൊണ്ട് ഈ ഓപ്പറേഷൻ സിന്ദൂർ എങ്ങനെയാണ് നമ്മുടെ രാജ്യം നടത്തിയത്. പക്ഷേ ഇതേ ആളുകൾ, ഇതേ കൈയടിക്കുന്ന ആളുകൾ ബി ജെ പിക്കാർ നടത്തിയിട്ടുള്ള മോബ് ലിഞ്ചിങ്, മുസ്ലിങ്ങൾക്ക് നേരെ നടത്തിയിരിക്കുന്ന അതിക്രമങ്ങൾ, ഇതിനെ തള്ളിപ്പറയാനും ഇതേ ആളുകൾ മുമ്പോട്ട് വരുമോ എന്നാണ് ഇദ്ദേഹം ഈ പോസ്റ്റിലെ ഒരു സ്ഥലത്ത് ചോദിച്ചിരിക്കുന്നത്. അതിലേതെങ്കിലും തരത്തിലുള്ള തെറ്റുണ്ടോ?
അതെ,
ആ സമയമൊക്കെ ആ സമയത്താണ് അത് ചോദിക്കേണ്ടതായിരുന്നില്ല, പക്ഷേ ആ ചോദ്യത്തിന് എന്തെങ്കിലും തെറ്റുണ്ടോ മാഷേ?
ചോദ്യത്തിൽ തെറ്റില്ല എന്നേ. അത്തരം ചോദ്യങ്ങൾ ആരാണ് ഇന്ത്യയിൽ ചോദിക്കാത്തത്? നൂറുകണക്കിന് ആളുകൾ ഇന്ത്യ ഗവൺമെന്റിനെയും സംഘപരിവാറിന്റെയും നിരന്തരമായി വിമർശിച്ചുകൊണ്ടിരിക്കുന്നില്ലേ? ആരാണ് വിമർശിക്കാത്തത്?
ഞാൻ പറയുന്നത് അത്തരം വിമർശനങ്ങൾ അനുവദിക്കുന്നത് അനുവദിക്കുന്ന ഒരു രാജ്യമാണ് നമ്മുടേത്. അത്തരം ജനാധിപത്യ സംവിധാനമുണ്ട് രാജ്യത്ത്. പക്ഷെ ആ ആ ജനാധിപത്യ സംവിധാനവും ഈ രാജ്യവും നിലനിൽക്കുന്നത് നമ്മുടെ രാജ്യത്തിന് വേണ്ടി പൊരുതിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യൻ സൈനികരുടെ പോരാട്ടത്തിന്റെ പുറത്താണ്, അല്ലെങ്കിൽ നമ്മുടെ സുരക്ഷാ നടപടിക്രമങ്ങളുടെ പുറത്താണ്. അതിന് ഭംഗം വന്ന സമയത്ത്, അതിന് വലിയ ഭീഷണി വന്ന സമയത്ത് തന്നെ വേണോ ഈ ചർച്ച? ഇപ്പൊ ആലോചിച്ചു നോക്കൂ, സംഘപരിവാറിന്റെ ഈ മാ ഈ മോബ് ലിഞ്ചിങ്ങിനെ കുറിച്ചൊക്കെയുള്ള സംഘപരിവാറിന്റെ ആൾക്കൂട്ട കൊലപാതകം ഒക്കെ എത്ര തവണ വിമർശിച്ച്, എത്ര എത്ര കൊല്ലങ്ങളായി വിമർശിക്കപ്പെടുന്നുണ്ട്. അതിനെ വിമർശിക്കാൻ പാടില്ല എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പക്ഷെ ചോദ്യം ഇതാണ്, ഈ യുദ്ധം വേണമോ? ഇപ്പൊ ആലോചിച്ച് നോക്കൂ, ഏതെങ്കിലും രാജ്യം യുദ്ധം തുടങ്ങിക്കഴിഞ്ഞിട്ട് യുദ്ധം വേണോന്ന് ആലോചിക്കുവോ? ഇനി യുദ്ധമുഖത്ത് നിൽക്കുന്ന പട്ടാളക്കാരുടെ മുഖത്ത് നോക്കിയിട്ട് അല്ലെങ്കിൽ അവരുടെ വീര്യം കെടുത്തുന്ന മട്ടിൽ ഏ ഹലോ യുദ്ധത്തിന് പോകാൻ പാടുണ്ടോ? ഇത് ആ ചോദ്യം ചോദിച്ചാൽ തന്നെ തെറ്റല്ലേ? രാജ്യദ്രോഹമല്ലേ അത്? നേർക്ക് നേരെ പറഞ്ഞ രാജ്യദ്രോഹമാണ്. ഏത് രാജ്യവും ശത്രുക്കൾക്കെതിരായി പൊരുതാൻ യുദ്ധമുന്നണിയിൽ അണിനിരന്ന സമയത്ത്, ജീവൻ പണയം വെച്ച് നമ്മുടെ നമ്മുടെ സൈനികർ രാജ്യത്തിന് വേണ്ടി പൊരുതുന്ന സമയത്ത് യുദ്ധം പാടുണ്ടോ? സമാധാനമല്ലേ ശരി തുടങ്ങിയ സൈ ആർക്ക് കേൾക്കണോടോ ഈ സൗധാ സൈദ്ധാന്തികമായ വ്യാഖ്യാനം? ഈ അലിഖാൻ മഹമ്മദാബാദൊക്കെ എനിക്ക് തോന്നുന്നു കോമൺ സെൻസ് ഉണ്ടോ അയാൾക്ക്? ഉണ്ടെങ്കിൽ ചോദിക്കൂ ആ സമയത്ത്. ആ ചോദ്യമൊക്കെ പ്രസക്തമാണ്. ഇപ്പൊ എപ്പോഴും ഇന്ത്യയിൽ ഈ സമയത്ത് വന്ന ഒരു ഉയർന്നു വന്ന ചർച്ചയാണ് ബുദ്ധനോ. നമ്മൾ യുദ്ധത്തിനെതിരായി ഇന്ത്യ ലോകത്തിന് മുമ്പിൽ എപ്പോഴും ഉയർത്തിപ്പിടിക്കുന്ന ഒരു പേരാണ് ബുദ്ധന്റെ പേര്. പക്ഷേ യുദ്ധമുഖത്ത് എപ്പോഴൊക്കെ യുദ്ധം നടക്കുന്നുണ്ടോ ബുദ്ധനോ യുദ്ധമോ എന്ന ചോദ്യത്തിന് യുദ്ധകാലത്തെ ഉത്തരം യുദ്ധം എന്ന് തന്നെയാണ്. പിന്നെയാണ് ബുദ്ധൻ. സമാധാനകാലത്തെ ചർച്ചകളിലാണ് ബുദ്ധൻ. അത് എല്ലാ കാലത്തും. ഇപ്പോ എന്താണ് ഭഗവത്ഗീതയിലെ സന്ദേശം? പൊരുതേണ്ട സമയത്ത് തട്ടിൻ പുറത്ത് ഈ തേർത്തട്ടിൽ തളർന്ന് നിൽക്ക നിൽക്കാൻ പോവുക ഒരാള്, അയ്യോ അപ്പുറത്ത് നിൽക്കുന്നവരൊക്കെ ബന്ധുക്കളല്ലേ ഗുരുക്കന്മാരല്ലേ എന്നൊക്കെ പറഞ്ഞ് തളർന്ന് നിൽക്കുന്ന സമയത്ത് ഭഗവാന്റെ പാഠം എന്താണ്? കൊടുക്കട അമ്പ് എന്നാണ്. ഇപ്പൊ ഇപ്പൊ പോരാടേണ്ട സമയം കഴി കുറിച്ചും അധർമ്മത്തെക്കുറിച്ചും ബന്ധുത്വത്തെക്കുറിച്ചും ഗുരുത്വത്തെക്കുറിച്ചും ഒക്കെ ആലോചിക്കാം. ഇപ്പൊ അതിന്റെ സമയമല്ല എന്നാ. ഇതിനർത്ഥം പോരാട്ടത്തിന്റെ സമയത്ത് മനുഷ്യന്റെ ആത്മവീര്യം കെടുത്തുന്ന ഒരു നടപടിയും ശരിയല്ല. ഒരു ബുദ്ധിജീവിയും ആ ചോദ്യം ചോദിക്കാൻ പാടില്ല. ആ ബുദ്ധിജീവിക്ക് ഈ ചോദ്യം ചോദിക്കാൻ പറ്റുന്നത് ഇന്ത്യയുടെയും പാകിസ്ഥാന്റെ അതിർത്തി പ്രദേശത്തെ ഹരിയാനയിലെ അശോക യൂണിവേഴ്സിറ്റിക്ക് യാതൊരു കളം യാതൊരു പോറലും ഇല്ലാതെ സമാധാനത്തോടെ അവിടെ യു ജി സി ശമ്പളവും വാങ്ങിയിട്ട് ഈ ഈ വലിയ തോതിലുള്ള ബുദ്ധിജീവി ചർച്ചകൾ നടത്താൻ പറ്റുന്നത് ഈ രാജ്യത്തിന്റെ ജനാധിപത്യവും സുരക്ഷയൊക്കെ ഉള്ളതുകൊണ്ടാണ്. അതിന് ഭീഷണി നേരിടുന്ന ഒരു സമയത്ത് ഏത് ബുദ്ധിജീവിയാകട്ടെ, ഏത് പ്രൊഫസറാകട്ടെ, ഈ സോഷ്യോളജിയുടെ പ്രൊഫസർ, സോഷ്യോളജിയിലൊക്കെ ബുദ്ധിജീവികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഞാൻ പറഞ്ഞു, അതെ, രാഷ്ട്രീയ ഇതാണ് രാഷ്ട്രതന്ത്രം, എന്താണ് പൊളിറ്റിക്കൽ സയൻസ് ആണ്.
Political science head ഹെഡാണ്. ഉം. ഉം.
ഇന്ത്യയിൽ ഇന്ന് എനിക്ക് തോന്നുന്നു നമ്മൾ ഈ അർബൻ ഈ അർബൻ നക്സലൈറ്റുകൾ എന്നൊക്കെ വിളിക്കുന്നവരുടെയൊക്കെ പണി ഇതാണ്. ഒന്നുകിൽ പൊളിറ്റിക്കൽ സയൻസ്, പിന്നെ ഈ എളുപ്പത്തിൽ ഡോക്ടറേറ്റ് കിട്ടുന്നതും എളുപ്പത്തിൽ യു ജി യൂണിവേഴ്സിറ്റിയിൽ പണി കിട്ടുന്നതുമായ പണിയാണ്. ഈ രണ്ട് മൂന്ന് സബ്ജക്റ്റാണ് പൊളിറ്റിക്കൽ സയൻസ്, സോഷ്യൽ സയൻസ്.
ഉം.
നമ്മുടെ ഹ്യൂമാനിറ്റീസിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഡോക്ടർമാരൊക്കെ അതിലാണ്. അവർക്ക് പണി ഇതാണെന്നേ.
ഉം.
രാജ്യത്തിനെതിരായ രാജ്യത്തിനെതിരെ പറഞ്ഞോന്നേ, ഈ രാജ്യം അതൊക്കെ അനുവദിക്കുന്നുണ്ട്. പ്രധാനമന്ത്രിയുടെ മുഖത്ത് നോക്കി തെറി വിളിക്കാൻ നമുക്ക് അവകാശമുണ്ട്. പക്ഷെ അതിനൊക്കെ ഒരു കാലമുണ്ട്. അത് നമ്മുടെ വിനോദകാലത്ത് ചെയ്യാം, സമാധാന കാലത്ത് ചെയ്യാം. അല്ലെങ്കിൽ ഇന്റലക്ച്വൽ ഡിസ്കോഴ്സ് എത്രയോ നടക്കുന്നുണ്ട്. നിങ്ങൾ സെമിനാർ വെച്ചോ ചർച്ച ചെയ്തോ.
ഉം.
അത് ഈ യുദ്ധകാലത്ത് നിങ്ങൾ ഇത്തിരി അച്ചടക്കം രാജ്യത്തിന് വേണ്ടി പാലിച്ചാൽ എന്താ? ഈ രാജ്യം നിങ്ങളോട് പ്രായപൂർത്തിയായ ഈ പറഞ്ഞ അലി ഖാൻ മഹമ്മൂദിനോടും എ പി അഹമ്മദിനോടും ഗൗതമിനോടും ഒക്കെ മറ്റൊരു രാജ്യത്താണെങ്കിൽ ലോകത്തിലെ മറ്റു പല രാജ്യങ്ങളും യുദ്ധം വന്നാൽ നിർബന്ധ സൈനിക സേവനത്തിന് കോളേജൊക്കെ പൂട്ടിക്കോ, യൂണിവേഴ്സിറ്റിയൊക്കെ പൂട്ടിക്കോ, എടുക്ക് ആയുധം, പോ പോയി യുദ്ധം ചെയ്ത് യുദ്ധമുന്നണിയിലേക്ക് അയക്കുന്ന രാജ്യങ്ങളാണ് ലോകത്ത്. അതൊന്നും അനുഭവിക്കാൻ അനുഭവിക്കാത്തതുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യാ ഇതൊക്കെ പറയാനും ചെയ്യാനും തോന്നുന്നത്. ഇന്ത്യ അത് പറഞ്ഞിട്ടില്ല. ഇന്ത്യ പറഞ്ഞത് നിങ്ങൾ സമാധാനത്തോടെ ഒന്ന് രാജ്യത്തിന്റെ ആത്മവീര്യം കെടുത്തുന്ന വർത്തമാനം പറയരുതെന്നേ പറഞ്ഞിട്ടുള്ളൂ. അതിന് വിരുദ്ധമായി പെരുമാറിയതിനാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്തിട്ട് നാലു ദിവസമെങ്കിലും ജയിലിൽ കിടന്ന് നന്നായി. കാരണം ഈ മാതിരി പണി ചെയ്യുന്നതിന് മുമ്പ് രാജ്യം നേരിടുന്ന വിപത്തിന്റെ കാലമെങ്കിലും ഒന്ന് ഓർക്കണം. സമയത്തെക്കുറിച്ചൊരു ഔചിത്യം ഉണ്ടാകുന്നത് നല്ലതാണെന്ന് തന്നെ ഞാൻ വീണ്ടും ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്.
ഏഹ് ഇദ്ദേഹത്തിൻ്റെ ഈ പോസ്റ്റിൽ മറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കുന്നുണ്ട്. അതായത് ഈ യുദ്ധങ്ങൾ എപ്പോഴും ആയുധ നിർമ്മാതാക്കൾക്ക് വേണ്ടിയിട്ട് രൂപപ്പെടുത്തിയിട്ടുള്ളതാണ്. അങ്ങനെയൊക്കെയാണ് കൃത്യമായിട്ടും പാകിസ്ഥാൻ്റെ തീവ്രവാദത്തിനെതിരെയും അദ്ദേഹം ആ പോസ്റ്റിൽ സംസാരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു കാര്യമാണ്. ഇന്ത്യയുടെ പട്ടാളക്കാരുടെ ദൗത്യത്തിനെ അദ്ദേഹം കൈയടിക്കുന്നുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഈ സാഹചര്യങ്ങളൊക്കെ നിലനിൽക്കുന്നതുകൊണ്ടാണ് എൻ്റെ പോസ്റ്റ് വ്യാപകമായ രീതിയിൽ തെറ്റിദ്ധരിക്കപ്പെടു പെടുകയായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് അറസ്റ്റ് വരിക്കേണ്ടി വന്നത്. ആ തെറ്റിദ്ധാരണയാണ് അറസ്റ്റിന് മേൽ നയിച്ചിരിക്കുന്നത് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. അതുകൊണ്ടൊക്കെയാണെന്ന് തോന്നുന്നു വ്യാപകമായ രീതിയിലുള്ളൊരു വിമർശനം ഈ അക്കാഡമിക് സർക്കിളിൽ നിന്ന് പല ആളുകളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നതെന്ന് തോന്നുന്നു. അതൊരു തെറ്റിദ്ധാരണ അവിടെ ഉള്ളതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുമോ പക്ഷേ?
ഇല്ലാന്നേ. ഇതൊക്കെ എന്താന്ന് വെച്ചാൽ ഇത് വളരെ സമർത്ഥമായിട്ട് ഈ മസാലയും കൂടി ചേർത്തുകൊണ്ട് അദ്ദേഹത്തിന് പറയാനുള്ള രാജ്യവിരുദ്ധത കൃത്യമായി പറയാൻ വേണ്ടിയിട്ട് പാകിസ്ഥാൻ ഭീകരവാദികളും ശരിയല്ല എന്ന് പറയാം, അല്ലെങ്കിൽ യുദ്ധം എന്ന് പറയുന്ന ആയുധ കച്ചവടമാണെന്ന് പറയാം, ആയുധ കച്ചവടക്കാർക്ക് വേണ്ടിയാണ് ലോകത്ത് യുദ്ധം ഉണ്ടാകുന്നത് എന്ന് പറയാം. ആയുധം കിട്ടാതെ എങ്ങനെ യുദ്ധം ചെയ്യാം? ലോകത്തിലെ എല്ലാ യുദ്ധമുഖത്തും കെട്ടതാണ് ഇതൊക്കെ.
അതെ.
യുദ്ധം എന്ന് പറഞ്ഞാൽ ആയുധ കച്ചവടക്കാരുണ്ടാക്കുന്നതാണ്, അല്ലെങ്കിൽ സാമ്രാജ്യത്വം ഉണ്ടാക്കുന്നതാണ്.
എന്ന് പറയുന്ന എല്ലാവരും പറയുന്നതാണ്, ഞങ്ങളൊക്കെ നമ്മളൊക്കെ പറയുന്നതാണ്. പക്ഷേ നമുക്കിത് പറയാം, എപ്പോ ഈ അമേരിക്കയും ജപ്പാനും തമ്മിൽ യുദ്ധം ചെയ്യുന്ന സമയത്ത് ഇന്ത്യയിൽ നിന്ന് ഇരുന്ന് നമുക്ക് പറയാം, അത് നമുക്കത് അനലൈസ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അല്ലെങ്കിൽ അതിന്റെ സമയം അതാണ്, നമ്മുടെ നെഞ്ചിൽ കൊള്ളുന്നതല്ല. ഇതിപ്പോ നമ്മുടെ അതിർത്തിയിൽ ഇരുന്നിട്ട്, അത് കാശ്മീരിലായാലും പഞ്ചാബിലായാലും ഹരിയാനയിലായാലും നമ്മുടെ അതിർത്തി കാക്കുന്ന പട്ടാളക്കാരുടെ നെഞ്ചത്തേക്ക് ഏത് സമയത്തും അയൽ ഈ അയൽ രാജ്യത്തെ അല്ലെങ്കിൽ ശത്രു രാജ്യത്തിന്റെ ബോംബുകളും മിസൈലുകളും ഡ്രോണുകളും വന്ന് പതിക്കുന്ന ഒരു സമയത്ത്, അതിന് ശ്വാസം അടക്കി പിടിച്ചിരിക്കുന്ന നമ്മ സമയത്ത് ഈ മാതിരി വൃത്തികെട്ട ബൗദ്ധികമായ വ്യായാമങ്ങൾക്ക് ഒരുത്തനെ അനുവദിക്കരുതെന്നാണ് എന്റെ അഭിപ്രായം. ഇത് ഇന്ത്യയിൽ മാത്രം കാര്യമില്ല, ബി ജെ പി ആര് ഭരിച്ചാലും ചെയ്യാൻ പാടില്ല, ആര് ഭരിക്കുമ്പോഴും തെറ്റാണ്. ഇത്തരം നടപടികളൊക്കെ പണ്ടും ഉണ്ടായിട്ടുണ്ട്. പണ്ട് സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ തോതിൽ വിലപിക്കാനും ആക്രമിക്കാനും ഒന്ന് ആഘോഷിക്കാനും പിന്നെ ഇമാതിരിക്കാരെ കൊണ്ടു നടക്കാനും എഴുന്നള്ളിക്കാനും അവർക്ക് വേണ്ടി മനുഷ്യാവകാശം പറയാനൊന്നും വലിയ തോതിൽ പ്രചാരം കിട്ടിയില്ല എന്നേ ഉള്ളൂ. ഇന്ദിരാഗാന്ധി എഴുപത്തൊന്നിലെ യുദ്ധം നയിക്കുമ്പോഴും ഇത് ഇത്തരം ചർച്ചകളൊക്കെ പത്രമാധ്യമങ്ങൾ കത്തുകളായിട്ടെങ്കിലും വന്നിട്ടുണ്ട്. അന്ന് അങ്ങനെ വരാനേ വഴിയുള്ളൂ. ഇത് ഏത് യുദ്ധകാലത്തും വന്നിട്ടുണ്ട്. അറുപത്തിരണ്ടില് ചൈന ആക്രമിച്ചപ്പോ എന്തേ പറഞ്ഞിരുന്നത്? ഇവിടുത്തെ ഇടതുപക്ഷ ബുദ്ധിജീവികളുടെ തന്നെ പ്രഖ്യാപനം എന്തായിരുന്നു? വലിയ നേതാക്കന്മാരുടെ പ്രഖ്യാപനം എന്തായിരുന്നു? ഇന്ത്യ ഇന്ത്യയുടേതെന്നും ചൈന ചൈനയുടേതെന്നും. അതെങ്ങനെ ഒരു രാജ്യത്തിരുന്നുകൊണ്ട് നമ്മൾ പറയുക? നമ്മുടെ രാജ്യം ക്ലെയിം ചെയ്യുന്നു നമ്മുടെ രാജ്യത്തിൻ്റെതാണ് ചൈനയും ഇന്ത്യയും തമ്മിൽ തർക്കമുണ്ടായിരുന്ന പ്രദേശം എങ്കിൽ ഇന്ത്യയുടെ ഉപ്പും ചോറും തിന്ന് ജീവിക്കുന്ന ഓരോ പൗരനും പറയുന്നത് എന്റെ രാജ്യത്തിന്റെ തീരുമാനത്തോടൊപ്പം ഞാൻ നിൽക്കുന്ന, അതുകൊണ്ട് എന്റെ രാജ്യം പറയുന്നു എന്റെ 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 രാജ്യത്തിൻ്റെതാണ് ഈ ഈ പ്രദേശം. അത് ഇന്ത്യക്കാരനായിരിക്കുന്ന കാലത്തോളം നമ്മൾ പറയാൻ ബാധ്യസ്ഥരാണ്. ഇതിനല്ലേ ഗൗതമേ പൗരത്വം എന്നൊക്കെ പറയുക? ഇതിന് ഭീരുത്വം എന്നല്ല പറയുക, പൗരത്വം എന്നാണ് പറയുക. സിവിക്സ് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്, പൗരധർമ്മം. ഇതൊക്കെ കോമൺ സെൻസ് മതി അതൊക്കെ പഠിക്കാൻ. അതൊന്നും ഒരാളെ പേടിച്ചിട്ടോ അല്ലെങ്കിൽ ഭരണകൂടത്തെ പേടിച്ചിട്ടോ പറയേണ്ടത് പറയാൻ മടിയുണ്ടായിട്ടൊന്നുമല്ല. പക്ഷെ അത് പറയേണ്ട നേരമുണ്ട്, ആ നേരത്തെ നേരത്തെ പറയാവൂ, അതാണ് കാര്യം. അത് ബാക്കിയൊക്കെ അദ്ദേഹം ബാലൻസ് ഒപ്പിച്ചതാണ്. ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം അതാണ്. ഞാൻ അതും പറഞ്ഞിട്ടുണ്ട്, ഇതും പറഞ്ഞിട്ടുണ്ട്, മറ്റേതും പറഞ്ഞിട്ടുണ്ട്. ചോദ്യം ഇതാണ്, യുദ്ധം ചെയ്യുന്ന പട്ടാളക്കാര് രാജ്യത്തിന് വേണ്ടി ജീവൻ കൊടുക്കാൻ നിൽക്കുമ്പോ യുദ്ധം വേണോ വേണ്ട എന്ന ആശയക്കുഴപ്പമെങ്കിലും ഈ അലി ഖാൻ ഉണ്ടാക്കിയിട്ടുണ്ടോ? എങ്കിൽ രാജ്യദ്രോഹമാണ് ചെയ്തത്, അറസ്റ്റ് ചെയ്തത് ശരിയാണ്.
തീർച്ചയായിട്ടും മാഷേ, അത് വ്യക്തമാണ്. അങ്ങയുടെ അഭിപ്രായം ഈ വിഷയത്തിൽ അങ്ങയുടെ അഭിപ്രായം വളരെ കൃത്യമായിട്ട് അങ്ങ് വിശദീകരിച്ചു. എന്തായാലും നമ്മുടെ നാട്ടിൽ നിന്ന് പാകിസ്ഥാന് വേണ്ടി ചാരപ്പണിയെടുക്കുന്ന നിരവധി ആളുകളെ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് അന്വേഷണ ഏജൻസികൾ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്.
യെസ്,
യഥാർത്ഥത്തിൽ അലി മഹ്മൂദ് ഖാൻ്റെ വാക്കുകൾ അവർക്ക് പ്രചോദനമാവുന്നുണ്ടോ എന്നാണ് യഥാർത്ഥത്തിൽ അന്വേഷിക്കേണ്ടതെന്ന് തോന്നുന്നു. ഇപ്പം ഇൻ്ററിം ബെയിൽ, താൽക്കാലിക ജാമ്യം നൽകിക്കൊണ്ട് കോടതി മൂന്നംഗ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ നിയോഗിച്ചിരിക്കുകയാണ് ഇദ്ദേഹത്തിൻ്റെ ഈ പോസ്റ്റിന് എന്താണ് യഥാർത്ഥത്തിലുള്ള കാരണമെന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ട്.
ഉണ്ട്,
മാത്രമല്ല, മൂന്ന് നിർദ്ദേശങ്ങളും അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ട്.
തീർച്ചയായും.
ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് യാതൊന്നും ഓൺലൈനിൽ സംസാരിക്കാൻ പാടില്ല, അതോടൊപ്പം തന്നെ ഓപ്പറേഷൻ സിന്ദൂരുമായി ബന്ധപ്പെട്ടിട്ട് യാതൊന്നും സംസാരിക്കാൻ പാടില്ല, അദ്ദേഹത്തിൻ്റെ പാസ്പോർട്ട് കോടതിക്ക് മുമ്പാകെ സമർപ്പിക്കണം തുടങ്ങിയ വ്യവസ്ഥകളുടെ പുറത്താണ് അദ്ദേഹത്തിന് ജാമ്യം, താൽക്കാലിക ജാമ്യം നൽകിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ വിഷയത്തിൽ സംസാരിച്ചതിന് ഒരുപാട് നന്ദി മാഷേ.